syro malabar sabha യിലെ കുർബാന തർക്കത്തിൽ ആണ് വിശ്വാസികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ശ്രീ ഷൈജു ആന്റണി കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഷൈജു, കുറച്ച് സമയമായി ഞങ്ങൾ നൽകുന്ന ദൃശ്യങ്ങളിൽ താങ്കളെയും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
ഞങ്ങള് ഈ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ഇരുപത്തിയൊന്ന് വൈദികരകത്തുണ്ട്. ഞങ്ങളെല്ലാവരും അതിനകത്ത് നിൽക്കുക.
ഉം.
ആ സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് പേർ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബസിലിക്കയിലേക്ക് പോയതാണ്.
ആ
അവിടെ മാത്രമേ യൂറിൻ ഷെഡുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടത്തേക്ക് രണ്ട് പേർ, രണ്ടേ രണ്ട് പേർ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ബസിലിക്കയിലേക്ക് പോയതാണ്.
ആ
അവര് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ ജെൻസിന്റെ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലം താഴിട്ട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ആ
തൊട്ടപ്പുറത്ത് ലേഡീസിന്റെ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലം ഓ ഓൺ തുറന്നിട്ടിരിക്കുകയായിരുന്നു.
ശരി.
അപ്പൊ അവിടെ ആരും ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് അവര് ലേഡീസിന്റെ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലം ഉപയോഗിച്ച് അവര് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ ഈ യൂറിൻ പാസ് ചെയ്യുന്നത് വീഡിയോ എടുക്കുകയാണ്.
ഉം.
അപ്പൊ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവരോട് ചോദിക്കുന്നു. അയാളോട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ അയാൾ ഉടനെ തന്നെ ഇവരെ ഇവർക്കിട്ടൊരു ഇടി കൊടുത്തിട്ട് ഓടുകയാണ്. അയാളുടെ പുറകെ ഇവർ ഓടി വന്നപ്പോ ഇവിടെ മൂന്ന് പേര് മാരകായുധങ്ങളുമായിട്ട് നിൽക്കുകയാണ്. മൂന്ന് പേരുടെ കയ്യിലും ഒരാളുടെ കയ്യിലൊരു സ്റ്റാൻഡ്, ഒരാളുടെ കയ്യിലൊരു ഇരുമ്പ് വടി, വേറൊരാളുടെ കയ്യിൽ വേറൊരു സ്റ്റാൻഡ്.
ഉം. ആ
അങ്ങനെ മൂന്ന് പേര് മാരകായുധങ്ങളുമായി നിന്ന് ആ ബസിലിക്കയുടെ കോമ്പൗണ്ടിനകത്ത് മാരകായുധങ്ങളുമായി ഇവരെ അടിക്കാനെത്തിയപ്പോ ഇവരുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞങ്ങൾ എല്ലാവരും ബിഷപ്പ് ഹൗസിന്റെ മുമ്പിൽ നിന്ന് ഓടി ബസിലിക്കയിലേക്ക് വരുന്നത്.
ഉം.
ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഓടി ബസിലിക്കയിലേക്ക് വരികയാണ്. അപ്പൊ ഇവരുടെ കരച്ചിൽ കേട്ടിട്ടാണ് വരുന്നത്. വരുമ്പോ ഇവർ മൂന്ന് പേർ അവിടെ നിന്ന് വടിയൊക്കെ ഉയർത്തിപ്പിടിച്ച് നിന്ന് ആക്രോശിക്കുകയാണ്.
അത് ആക്രോശം,
എന്ത് എന്താണ് അവരുടെ ആക്രോശം? അതായത് രണ്ട് സംശയങ്ങളുണ്ട് എനിക്ക്. ഒന്ന്, എന്തിനാണ് ഇവരിങ്ങനെ ഈ പുരുഷന്മാരുടെ മൂത്രപ്പുര അടച്ചിടുന്നത്? അപ്പോൾ അവരേത് മൂത്രപ്പുരയാണ് ഉപയോഗിക്കുന്നത്? എന്തായിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് താങ്കൾ പറയുന്നത്?
അതായത് അവിടെ ഒരു ബഹളമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബോധ, അതായത് ഞങ്ങൾ അൽമായ മുന്നേറ്റം ഇതുവരെ നടത്തിയിരിക്കുന്ന സമരങ്ങളിലൊന്നും അക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. അക്രമാസക്തമായ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു അക്രമം ഉണ്ടായിട്ടില്ല, ഒരു അടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വലിയ സമ്മേളനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്, വലിയ പ്രതിഷേധങ്ങൾ ആ ബിഷപ്പ് ഹൗസിന് മുന്നിൽ തന്നെ നടത്തിയിട്ടുള്ളതാണ്, ബസിലിക്ക അങ്കണത്തിൽ നടത്തിയിട്ടുള്ളതാണ്.
ആ
അപ്പോഴൊന്നും ഒരു അടിപിടിയുടെ ഒരവസ്ഥ അവിടെ ഉണ്ടാകാറില്ല. ഇവർ ബോധപൂർവം കയറി കഴിഞ്ഞ പ്രാവശ്യം ഈ കുർബാന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആക്രമിച്ചതുപോലെ ഇവർ ആസൂത്രിതമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് ആക്രോശം തുടങ്ങിയപ്പോഴാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന തരിയൻ ഞാളിയൻ എന്ന് പറയുന്ന വൈദികൻ അവിടെ നിന്ന് ഇറങ്ങി വരണത്. ആ വൈദികൻ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വിചാരം ആ വൈദികന്റെ സുഹൃത്തുക്കളാണ് ഇവർ.
ഉം
ആ വൈദികൻ ഇവരോട് ഈ ആയുധം താഴെ വെക്കാനെങ്കിലും പറയുമെന്നാണ് നമ്മുടെ വിചാരം.
ആ
അപ്പോ ആ വൈദികൻ അവരുടെ നടുവിൽ നിന്നിട്ട് ആ വൈദികന്റെ ചുറ്റും നിന്ന് ഇവര് ഇവര് നിന്നങ്ങടെ ആക്രോശിക്കാണ്, വാടാ ഞാൻ അടിക്കൂടാ, ഞാൻ കൊല്ലൂടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആക്രോശിക്കാണ്.
ആ.
ഞാൻ പറയണത് എങ്ങനെയാണ് പോലീസും ബാക്കിയുള്ളവരും എല്ലാവരും നിൽക്കുമ്പോ ഇതുപോലെ വെല്ലുവിളിക്കാനും മാരകായുധങ്ങളുമായി ആക്രമിക്കാനും ഇവർക്ക് ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ്?